സി പി എം പട്ടാമ്പി ഏരിയ സെക്രട്ടറിയുടെ പ്രകോപന പ്രസംഗത്തിനെതിരെ പട്ടാമ്പിയിൽ യു ഡി എഫ് പ്രതിഷേധം കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച പരിപാടിയിലാണ് സി പി എം ഏരിയാ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ കൊലവിളി പ്രസംഗം നടത്തിയത് പട്ടാമ്പിയിൽ ആദ്യഘട്ടം റോഡ് നവീകരണം പൂർത്തിയായതുമായി ബന്ധപ്പെട്ട് എം എൽ എ അനുമോദിക്കാൻ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച യോഗത്തിലാണ് സി പി എം ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ പ്രകോപന പ്രസംഗം നടത്തിയത് റോഡ് പണി തടസ്സപ്പെടുത്താൻ യു ഡി എഫുകാർ ശ്രമിച്ചാൽ ഇറച്ചിയിൽ അരക്കിലോ തൂക്കം കുറയുമെന്നായിരുന്നു സി പി എം ഏരിയ സെക്രട്ടറിയുടെ വെല്ലുവിളി അതായത് ഇനി ഞങ്ങൾ ഇന്നലെ ഈ ഉദ്യോഗസ്ഥന്മാരുമായും കോൺട്രാക്ടറുമായും സംസാരിച്ചുള്ള കമ്പനി ഉണ്ടായിരുന്നു ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ തിരാമർശം മാത്രമല്ല എത്രയും പുറത്ത് ഏതാനും ദിവസങ്ങൾ വേണം ടാറിങ്ങ് നിളവേരെ ഒറ്റയടിക്ക് പൂർത്തിയാക്കണം മനസ്സിലായോ മറ്റു പടവും മറ്റു കാര്യങ്ങളും പിന്നീട് ചെയ്യാം ഇവിടുന്നാണ് തുടങ്ങിയാൽ ഒറ്റയടിക്ക് നിളവേരെ ഈ ടാറിങ് പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതിന് എന്തെങ്കിലും ഭംഗം അറിയില്ല എന്തായാലും എത്രയും പെട്ടെന്ന് ഏതാ എന്ന് പറഞ്ഞപ്പോഴും ഈ പണി ആരംഭിക്കും ഈ റോഡിന്റെ പണി ആരംഭിച്ചിട്ട് നഷ്ടപ്പാതിക്കാവട്ടെ ഏത് സമയത്താവട്ടെ ഇവിടെ വന്ന് റോഡിന്റെ പണി തടുത്തു നിർത്താൻ ആവശ്യപ്പെട്ടാൽ ആവശ്യപ്പെട്ടാൽ യു ഡി എഫ് ആയിട്ട് പറയുന്നത് വന്ന പോലെ ഉത്തരവാദിത്തോട് കൂടിയാണ് പറയുന്നത് വന്ന പോലെ തിരിച്ചു പോവില്ല അര കുറവുണ്ടാവും എന്ന് പ്രകോപന പ്രസംഗത്തിന് പിന്നാലെ യു ഡി എഫ് ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു സി പി എമ്മിനെതിരെ പ്രവർത്തകരെ അണിനിരത്തി വൻ പ്രകടനം നടത്തിയായിരുന്നു യു ഡി എഫിന്റെ മറുപടി World's greatest wedding collection. Emmanuel Seeds, M Space Shopping Center, Mele Patambi.